Welcome to movie brand. Malayala cinema രംഗത്തെ പ്രമുഖ താരങ്ങളെ വിമർശിച്ച് ശ്രദ്ധ നേടിയ സംവിധായകനാണ് santhivila dinesh. ഇപ്പോഴിതാ മോഹൻലാലിനെ വിമർശിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. കഷ്ടകാലത്തിന് മൊട്ടയടിച്ചപ്പോൾ കല്ലുമഴ പെയ്തു എന്ന് പറഞ്ഞതുപോലെയാണ് വർത്തമാനകാല സിനിമയിലെ മോഹൻലാലിന്റെ അവസ്ഥ. തൊട്ടതും പിടിച്ചതുമൊക്കെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാണ് അദ്ദേഹത്തിന്. ഒടിയൻ എന്ന സിനിമയ്ക്കായി ബോട്ടക്സ് എന്ന ഇഞ്ചക്ഷൻ അദ്ദേഹം എടുത്തിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ചില ഡോക്ടർമാർ എന്നോട് പറഞ്ഞത് അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്താൽ യുവത്വം നിലനിർത്താം, പിന്നെ കുറച്ചുനാൾ മസിലുകൾ പ്രവർത്തിക്കില്ല, മസിലുകൾ പഴയപടിയാകാൻ സമയമെടുക്കുമെന്ന്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം താടി വളർത്തുന്നത്. ഈ താടി ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാവങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒടിയന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമകൾ വിജയിക്കാത്തതിന് കാരണം ഈ താടി പടങ്ങൾ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ച് മോഹൻലാലിനെ എഴുതി തള്ളാനാകുമോ? മോഹൻലാലിന് നടുവിന് അസുഖം വന്ന് കോയമ്പത്തൂരിൽ ആശുപത്രിയിൽ കിടന്നപ്പോൾ അദ്ദേഹം സഹായിച്ച എത്ര പേർ മുങ്ങിക്കളഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിക്കൊപ്പം മറുകണ്ഠം ചാടിയവരൊക്കെ ഉണ്ട്. എന്നാൽ അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ വീണ്ടും കാലുപിടിച്ച് തിരിച്ചു വന്നവരുമുണ്ട്. സ്റ്റാർട്ടിനും കട്ടിനും ഇടയിൽ മോഹൻലാലിന് ഒരു മാജിക് ഉണ്ട്. അമൃതാനന്ദമയിയെ പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമില്ല. കച്ചവടം മാത്രം കാണാതെ സിനിമയെ സമീപിക്കൂ. വർഷത്തിൽ ഒരു പടം മാത്രം ചെയ്യൂ. നല്ല പടങ്ങൾ ചെയ്യാൻ ശ്രമിക്കൂ. പക്ഷേ താടി വെച്ചുകൊണ്ട് അത് സാധിക്കില്ല. എല്ലാ സിനിമയിലും താടിയും മുണ്ടുമായി അഭിനയിച്ചാൽ ആളുകൾക്ക് മടുക്കും. ജയവും പരാജയവും നിറഞ്ഞ സമ്മിശ്ര സിനിമാ ജീവിതമാണ് മോഹൻലാലിന് ഉണ്ടായിരുന്നത്. എന്നിരുന്നാലും തിയേറ്റർ കളക്ഷനിലും സാറ്റലൈറ്റ് OTT വ്യാപാരത്തിലുമെല്ലാം ഇപ്പോഴും അദ്ദേഹം ഒന്നാമനാണ്. മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓൾ ഫോർമാറ്റ്സ് അടുത്തിടെ പുറത്തിറക്കിയ സർവേ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്പോഴും മലയാളത്തിൽ ഒന്നാമൻ മോഹൻലാലും രണ്ടാമൻ മമ്മൂട്ടിയും ആണെന്നാണ്. ആന്റണി പെരുമ്പാവൂർ പറയുന്ന കോടികൾ കൊടുക്കാൻ തയ്യാറാവുന്ന ആരുടെ സിനിമകളിലും അഭിനയിക്കാൻ mohanlal തയ്യാറായോ? അന്നു മുതലാണ് mohanlal വീണുപോയത്. കൂതറ, പെരിച്ചാഴി, നീരാളി, ഇട്ടിമാണി തുടങ്ങി നിരവധി പടങ്ങൾ അദ്ദേഹത്തിന്റെ പൊട്ടി. ലൂസിഫർ കോടികൾ നേടിയെങ്കിലും നടൻ എന്ന നിലയിൽ മോഹൻലാലിന് നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല. വിറ്റെടുക്കുന്ന പരിപാടി mohanlal നിർത്തണം. ജയിലറിലെ മാത്യു എന്ന കഥാപാത്രം മോഹൻലാലിന് പണം നൽകിയെന്നല്ലാതെ മറ്റെന്ത് നേട്ടമാണ് ഉണ്ടാക്കി കൊടുത്തത്? നല്ല സിനിമകൾ ചെയ്യാൻ ഇനിയെങ്കിലും mohanlal മനസ്സ് വെക്കണം. ഇട്ടിമാണിയെ പോലുള്ള സിനിമകളാണ് ഇനിയും താങ്കൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് താങ്കളുടെ വിധി എന്നേ പറയാനാകൂ എന്നും santhivila dinesh പറഞ്ഞു. മാത്രമല്ല, പണ്ട് ഞാനൊരു mohanlal ഫാൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും കണ്ടിരുന്നു. പക്ഷേ അതിൽ ലാലിന്റെ ഒരു 25 സിനിമകളോളം കണ്ടിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. റബ്ബറിന്റെ കറ വറ്റുമ്പോൾ അവസാനം ഒരു വെട്ടുവെട്ടും, എന്നിട്ട് അത് അവസാനം വരെ അതിന്റെ കറ ഊറ്റിയെടുക്കും. അതുപോലെയാണ് അപ്പോൾ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഊറ്റിയെടുക്കുകയാണ്. എന്റെ അഭിപ്രായത്തിൽ സിനിമാ രംഗത്ത് ഇവരുടെയൊക്കെ കാലം കഴിഞ്ഞു. 10-40 വർഷം ആയില്ലേ? അതുകൊണ്ട് ഇനി അവരുടെ സിനിമ കാണില്ലെന്ന് തീരുമാനിച്ചാൽ പ്രശ്നം തീർന്നില്ലേ? OTTയിൽ പോലും കാണില്ല. അവർക്ക് നായകവേഷം തന്നെ ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ. പക്ഷെ എന്ന് കരുതി 18 വയസ്സുള്ള കല്യാണം കഴിക്കാത്ത കഥാപാത്രമേ ചെയ്യൂ എന്ന് വാശി പിടിക്കേണ്ട കാര്യമുണ്ടോ? എത്ര വില കൂടിയ വിഗ് വെച്ചാലും mohanlal വിഗ് വെച്ചിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും santhivila dinesh പറഞ്ഞു.